ഏതാനും തിരുമൊഴികൾ അള്ളാഹ് എന്നുള്ള പേരിൻ്റെ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. അതിൽ ഒന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു ഖുദ്സിയായ ഹദീസാണ്. പ്രസ്തുത ഖുദ്സിയായ ഹദീസിൽ, ഖുദ്സിയായ ഹദീസാകുമ്പോൾ അള്ളാഹു പറഞ്ഞതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അള്ളാഹു പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതാണ്. എന്താ പറയുന്നത്? ഖാല അല്ലാഹു അസ്സ വജൽ, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നു, കസ്സബനി ഇബ്നു ആദം വലം യകുൻ യൻബഗി ലഹു അൻ യുകദ്ദിബനി. മനുഷ്യൻ എന്നെ കളവാക്കുന്നു. ഒരിക്കലും എന്നെ കളവാക്കൽ മനുഷ്യന് ഭൂഷണമല്ല, സംഗതമല്ല. വശതമനി ഇബ്നു ആദം, മനുഷ്യൻ എന്നെ ആക്ഷേപിക്കുന്നു. വലം യകുൻ യൻബഗി ലഹു അൻ യശ്തുമനി, എന്നെ ആക്ഷേപിക്കുക എന്നുള്ളത് മനുഷ്യനൊരിക്കലും ഭൂഷണമല്ല, പാടുള്ളതല്ല. എന്നിട്ട് അള്ളാഹു പറയാണ്, അമ്മാ തക്ദീബുഹു ഇയ്യായ, മനുഷ്യൻ എന്നെ കളവാക്കുന്നത് എങ്ങനെയാണ്? ഫഖൗലുഹു, മനുഷ്യൻ പറയാണ്, ഇന്നി ലാ ഉഈദുഹു കമാ ബദഅതുഹു. മനുഷ്യൻ പറയാണ്, ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചതുപോലെ അവനെ പുനഃസൃഷ്ടി നടത്തൂല എന്നാണ് മനുഷ്യൻ പറയുന്നത്. അത് അള്ളാഹിനെ കളവാക്കലാണ്. അള്ളാഹുവാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്, അതേപോലെ അള്ളാഹ്ക്ക് മനുഷ്യനെ പുനഃസൃഷ്ടി നടത്താൻ സാധിക്കൂല എന്ന് പറയാണ്. അത് അള്ളാഹിനെ കളവാക്കല. കാരണം എന്താ? അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അള്ളാഹു പുനഃസൃഷ്ടി നടത്തും, അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കും, മനുഷ്യനൊരു പുനർജന്മമുണ്ട്. അത് നിഷേധിക്കൽ അള്ളാഹിനെ കളവാക്കലാണ്. എന്നിട്ട് അള്ളാഹു പറയണം, വലൈസ ആഖിറുൽ ഖൽഖി ബിഅഅസ്സ അലയ്യ മിൻ അവ്വലിഹി. ഇല്ലായ്മയിൽ നിന്ന് പടച്ച അള്ളാഹ്ക്ക് ഉണ്ടായതിനെ പുനഃസൃഷ്ടി നടത്തുക എന്നുള്ളത് ഒരു പ്രയാസമുള്ള സംഗതിയല്ല, അത് ക്ഷിപ്രസാധ്യം. അതുകൊണ്ട് തന്നെ അള്ളാഹു പറയണം, ഞാൻ പുനഃസൃഷ്ടി നടത്തും. വ അമ്മാ ശത്മുഹു ഇയ്യായ, എന്നാൽ മനുഷ്യൻ എന്നെ ആക്ഷേപിക്കുന്നത് എങ്ങനെയാണ്? ഫഖൗലുഹു, മനുഷ്യൻ പറയുന്നു, ഇത്തഖദല്ലാഹു വലദ, അള്ളാഹു ഒരു സന്തതിയെ സ്വീകരിച്ചിരിക്കുന്നു, അള്ളാഹു ഒരു സന്തതിയെ സ്വീകരിച്ചിരിക്കുന്നു. അത് മനുഷ്യൻ അള്ളാഹിനെ ആക്ഷേപിക്കലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആക്ഷേപത്തിന് മനുഷ്യനോട് പറയുന്ന മറുപടി, അതാണ് നമ്മുടെ വിഷയം. എന്താ അള്ളാഹു പറഞ്ഞത്? വ അന അല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു. അൽ അഹദു സമദ്, ഞാൻ ഏകനാകുന്നു, ഞാൻ നിരാശ്രയനാകുന്നു, പരാശ്രയമുക്തനാകുന്നു, ഞാൻ എല്ലാവരുടെയും ആശ്രിതനാണ്, ഞാൻ എല്ലാവരും ആശ്രയിക്കേണ്ടവൻ, എല്ലാവർക്കും ആശ്രിതനായവൻ, എന്നാൽ ആരെയും ആശ്രയിക്കേണ്ടതില്ലാത്ത വിധം പരാശ്രയമുക്തനായവനാകുന്നു സമതായ ഞാൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്. ലം അലിദ് വലം ഊലദ് വലം യകുല്ലി കുഫുവൻ അഹദ്, ഞാൻ ഒരാളെയും ജനിപ്പിച്ചിട്ടില്ല, ജന്മം നൽകിയിട്ടില്ല, ഞാൻ മറ്റൊരാളാൽ ജനിപ്പിക്കപ്പെട്ടവനുമല്ല. ഈസ, ഉസൈർ എന്നിവരൊന്നും എൻ്റെ മക്കളല്ല, ഞാൻ മറ്റൊരാളാൽ ജനിപ്പിക്കപ്പെട്ടവനുമല്ല. വലം യകുല്ലി കുഫുവൻ അഹദ്, എനിക്ക് തത്തുല്യമായിട്ട് ആരുമേ ഇല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. ഇവിടെ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറയാണ്, അൻ അല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു, അൽ അഹദു സമദ്, ഏകനും നിരാശ്രയമുക്തനവും ആയവൻ എന്നിവിടെ അള്ളാഹു പറയുകയാണ്. ഇതേപോലെ അള്ളാഹു അള്ളാഹു എന്ന തൻ്റെ പേര് തനിക്ക് പറഞ്ഞുകൊണ്ട് അള്ളാഹു അഭിമാനം കൊള്ളുന്ന ഒരു തിരുമൊഴിയാണ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നത്. അതിൽ ഇബ്നു മസ്ഊദ് പറയാണ്, ജാഅ ഹബ്റുൻ മിനൽ യഹൂദി ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ജൂത വേദപണ്ഡിതൻ തിരുനബിയുടെ അടുക്കലേക്ക് വന്നു. ഫഖാൽ, എന്നിട്ട് ആ ജൂത പണ്ഡിതൻ പറഞ്ഞു, യാ മുഹമ്മദ് മുഹമ്മദ്, ഇന്നല്ലാഹ യുംസികു സമാവാതി യൗമൽ ഖിയാമ അലാ ഉസ്ബുഇൻ. അള്ളാഹു ആകാശങ്ങളെ അന്ത്യനാളിൽ ഒരു വിരലിൽ പിടിക്കും. വൽ അറദീൻ അലാ ഉസ്ബു, ഭൂമിയെ ഒരു വിരലിൽ പിടിക്കും. വൽ ജിബാല വശജറ അലാ ഉസ്ബുഇൻ, വൃക്ഷങ്ങളെയും മലകളെയും ഒരു വിരലിലും. വൽ മാഅ വസ്സറ അലാ ഉസ്ബുഇൻ, വെള്ളവും മണ്ണും ഒരു വിരലിലും. വസായിരിൽ ഖൽഖി അലാ ഉസ്ബുഇൻ, ഇതര പടപ്പുകളെ മറ്റൊരു വിരലിലുമായിട്ട് അള്ളാഹു പിടിക്കും. സുമ്മ യഹുസ്സുഹുൻ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ വിരലിൽ പിടിച്ച ഈ സൃഷ്ടിചരാചരങ്ങളെ അള്ളാഹു പിടിച്ചു കുലുക്കും. ഫയഖൂൽ, എന്നിട്ട് അള്ളാഹു പറയും, അനൽ മലിക് അനല്ലാഹ്, അനൽ മലിക്, ഞാനാകുന്നു രാജാവ്, അനല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു. ഫദഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തഅജ്ജുബ മിമ്മാ ഖാലൽ ഹബ്ർ തസ്ദീഖൻ ലഹ്. ഈ വേദപണ്ഡിതൻ പറഞ്ഞതിൽ ആശ്ചര്യചിത്തനായി അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചിരിക്കുകയുണ്ടായി എന്നാണ് ഹദീസിലുള്ളത്. ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസാണ്. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ അനൽ മലിക്, ഞാനാകുന്നു രാജാവ്, അനല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു എന്ന് പറഞ്ഞായിരിക്കും തൻ്റെ സൃഷ്ടിചരാചരങ്ങളെ വിരലുകളിൽ പിടിച്ച് അള്ളാഹു അത് പിടിച്ചു കുലുക്കി പറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കണം, ഉണർത്തുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖാല വഹുവ അലൽ മിമ്പർ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മിമ്പറിലാണ്. മിമ്പറിലായിരിക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്താ പറഞ്ഞത്? യഅഖുദുല്ലാഹു സമാവാതിഹി വഅറദിഹി ബിയദിഹി. അള്ളാഹു തൻ്റെ വാനങ്ങളെയും ഭൂമിയെയും അള്ളാഹു തൻ്റെ കയ്യിൽ പിടിക്കും. സുമ്മ യഖൂൽ, എന്നിട്ട് അള്ളാഹു പറയും, അനല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു. വയഖ്ബിദു അസാബിഅഹു വയബ്സുതുഹ. ഇബ്നു ഉമർ പറയാണ്, റസൂലുള്ളാഹി ഇത് പറയുമ്പോൾ തിരുനബി തൻ്റെ വിരലുകൾ അങ്ങനെ കൂട്ടുകയും നിവർത്തുകയും ചെയ്തു എന്നാണ്. എന്നിട്ട് അള്ളാഹു പിന്നെയും പറയും, അനർ റഹ്മാൻ അനൽ മലിക്. ഇബ്നു ഉമർ പറയാണ് എന്നിട്ട്, ഹത്താ നബർതു ഇലൽ മിമ്പർ യതഹറകു മിൻ അസ്ഫലി മിൻഹു ഹത്താ ഇന്നി ലഅഖൂൽ അസാഖിതുൻ ഹുവ ബിറസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ഇതിങ്ങനെ അഭിനയിച്ച് പറയുമ്പോൾ ഞാൻ മിമ്പറിലേക്ക് നോക്കുകയാണ്. മിമ്പർ അടി മുതൽ മുകൾ വരെ റസൂലുള്ളാഹിയും കൊണ്ട് വിറക്കുകയാണ്. തിരുനബിയെയും കൊണ്ട് മിമ്പർ വീണു പോകുമോ എന്ന് ഞാൻ പേടിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ വാനങ്ങളെ അന്ത്യനാളിൽ അള്ളാഹു തൻ്റെ കൈപ്പിടിയിൽ, ഭൂമികളെ അള്ളാഹു തൻ്റെ കൈപ്പിടിയിൽ കൊണ്ടുവന്നതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പിടിച്ചുകൊണ്ട് പറയും, അനല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു എന്ന്. അപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ കഴിവ് പറയുന്ന, തൻ്റെ ശക്തി തെളിയിക്കുന്ന, തനിക്ക് മാത്രമാകുന്നു ആധിപത്യം എന്നുള്ളത് അറിയിക്കുന്ന വേദിയിൽ അള്ളാഹു പറയുന്നത് അനല്ലാഹ്, ഞാനാകുന്നു അള്ളാഹു എന്നാണ്. ഇതേപോലെ ഈ ഹദീസ് ഇമാം അൽബാനി സഹീഹ് എന്ന് വിശേഷിപ്പിച്ച സുനനുകളിൽ വന്നിട്ടുള്ള ഹദീസാണ്.